അടുത്ത അധ്യയന വർഷത്തേക്കുള്ള കരുതലായി തൃശൂർ ജില്ലയിലെ തീരദേശ പ്രദേശത്തുള്ള നിർധനരായ നൂറ്റി അൻപത് കുട്ടികൾക്ക് മണപ്പുറം ഫൗണ്ടേഷൻ പഠനോപകരണങ്ങൾ കൈമാറി. മൈബ്രോ ഇൻഷുറൻസ് ബ്രോക്കേഴ്സ് ലിമിറ്റഡിന്റെ സി എസ് ആർ ഫണ്ട് ഉപയോഗിച്ചാണ് പദ്ധതി നടപ്പിലാക്കിയത്. G F U P school Mandalamkunnu, Alappad government L P school, G F L P school Pallippuram, government L P school Perumpadappu എന്നിവിടങ്ങളിലെ സ്കൂൾ ഹെഡ് മാസ്റ്റർമാർക്ക് പഠനോപകരണങ്ങൾ കൈമാറി. പരിപാടിയുടെ സമാപന ചടങ്ങിൽ കയ്പമംഗലം നിയോജക മണ്ഡലത്തിലെ എടവിലങ്ങ് ഗ്രാമപഞ്ചായത്തിലെ അൻപതോളം വിദ്യാർത്ഥികൾക്ക് പഠനോപകരണങ്ങൾ കൈമാറി. പദ്ധതിയുടെ ആകെ ചിലവ് തൊണ്ണൂറ്റിയെട്ടായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തിമൂന്ന് രൂപയാണ്. മണപ്പുറം ഫൗണ്ടേഷൻ സിഇഒ ജോർജ് ഡി ദാസ് അധ്യക്ഷത നിർവഹിച്ച ചടങ്ങിൽ കയ്പമംഗലം നിയോജക മണ്ഡലം M L A Tyson master ഉദ്ഘാടനം നിർവഹിച്ചു. മൈബ്രോ insurance brokers limited C F O Babin Venugopal, Mybro insurance brokers limited sales head Chandran, Manappuram foundation C S R head Shilpa Treesa Sebastian, C S R department social വർക്കേഴ്സായ manual Augustine, Akhila, M K Jyothish, Fathima Sherin എന്നിവർ സംസാരിച്ചു.
ഈ ഫൗണ്ടേഷൻ ശ്രീ വി പി നന്ദകുമാറിന്റെ നേതൃത്വത്തിൽ വിദ്യാഭ്യാസ ആരോഗ്യ മേഖലയിലുള്ള വലിയ ഇടപെടൽ നടത്തുന്നത്, സാധാരണക്കാരായിട്ടുള്ള ആളുകളുടെ മക്കൾക്ക്, കുട്ടികൾക്ക് പഠനം നടത്താനുള്ള ഒരു പ്രോത്സാഹനം നൽകണം എന്ന അദ്ദേഹത്തിൻ്റെയും സഹപ്രവർത്തകരുടെയും കാഴ്ചപ്പാടാണ് ഇവിടെ പ്രാവർത്തികമാകുന്നത്. പലപ്പോഴും നല്ല രീതിയിൽ എല്ലാ അർത്ഥത്തിലും മുന്നോട്ട് പോകുന്ന സംസ്ഥാനമാണ് ഈ കേരളമെങ്കിലും കുറച്ചെങ്കിലും ആളുകൾ പഠനവും അതുമായി ബന്ധപ്പെട്ട പ്രവർത്തനം നടത്തുന്നതിൽ അതിൽ രക്ഷിതാക്കൾക്ക് പ്രയാസമുള്ള അനുഭവങ്ങൾ ഉണ്ടാവാറുണ്ട്. അവരെ മക്കളെ ഏറ്റവും നന്നായി പഠിക്കണമെന്ന് അവരുടെ ആഗ്രഹമാണ്. പലപ്പോഴും നമ്മുടെ രക്ഷിതാക്കൾ പറയുന്നത് ശ്രദ്ധിച്ചിട്ടുണ്ട്, എനിക്ക് കിട്ടാതെ പോയിട്ടുള്ള വിദ്യാഭ്യാസം എൻ്റെ മകന് മകൾക്ക് കൊടുക്കണം എന്ന് പറയാറുണ്ട്. അത് ഉള്ളിൽ തട്ടി പറയുന്നതാണ്.